നമസ്കാരം. നാളെ സെപ്റ്റംബർ മാസം ഇരുപത്തിയെട്ടാം തീയതിയാണ് ഞായറാഴ്ച ദിവസം. പതിനാറ് നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം വളരെയധികം അനുകൂലമായ ദിനമായിരിക്കും. വീട്, വാഹനം, സ്വത്ത് തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടൊക്കെ ശുഭകരമായ വാർത്തകൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. കൂടാതെ അപ്രതീക്ഷിത ധന നേട്ടവും കാണുന്നുണ്ട്. നാളെ ഞായറാഴ്ചയാണ്. ജോലിക്കൊന്നും പോകേണ്ടാത്ത ദിവസമായതിനാൽ തന്നെ നാളത്തെ ദിവസം ക്ഷേത്ര ദർശനം നടത്തേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. നിങ്ങൾക്ക് എപ്പോഴാണോ സൗകര്യം ലഭിക്കുക, അതായത് രാവിലെ പോകാൻ സാധിച്ചാൽ അത്രയ്ക്ക് ഉത്തമം. അതല്ല രാവിലെ പറ്റുന്നില്ലെങ്കിൽ വൈകിട്ടായാലും ആഴ്ചയിൽ ഒരിക്കൽ, അതായത് വേറെയുള്ള ദിവസങ്ങളിലൊക്കെയും ജോലിയുണ്ട്, അതുകൊണ്ട് പോകാൻ പറ്റുന്നില്ല എന്ന് എക്സ്ക്യൂസ് പറയുന്നവരാണ് കൂടുതൽ ആളുകളും. അപ്പോൾ ഞായറാഴ്ച ദിവസം കഴിവതും നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം എന്നോണം എല്ലാ ഞായറാഴ്ചകളിലും സ്ഥലദൈവത്തിനെ പോയി കാണുക, വഴിപാടുകൾ സമർപ്പിക്കുക. സ്ഥലദൈവത്തിൻ്റെ പ്രീതി നേടിയാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ പക ഒരു പകുതി പ്രശ്നങ്ങളും മാറിക്കിട്ടും. അതേപോലെ കുടുംബക്ഷേത്ര ദർശനം, അതേപോലെ എന്നല്ല, അതിന് ഇരട്ടിയായിട്ട് നിങ്ങൾ നടത്തേണ്ടത് കുടുംബക്ഷേത്ര ദർശനമാണ്. ദൂരെയൊക്കെ ആയിരിക്കും ചില ആളുകൾക്ക് കുടുംബക്ഷേത്രം. അപ്പോൾ അവിടെ പോകാൻ ബുദ്ധിമുട്ടാകയാൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് ധനം മാറ്റിവെക്കുക. ദിവസവും ഓരോ രൂപയായിട്ടോ അല്ലെങ്കിൽ പത്ത് രൂപയായിട്ടോ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ഒരു ധനം ദിവസവും മാറ്റിവെക്കുക. വർഷത്തിലൊരിക്കൽ വാർഷികം നടക്കുമ്പോഴേ പോകാൻ പറ്റുമെങ്കിൽ അങ്ങനെയാകട്ടെ. അന്ന് ആ ഒരു ദിവസത്തിലേക്ക് എത്തുമ്പോൾ ദിനവും നമ്മൾ ഇട്ടുകൊണ്ടേയിരിക്കുന്ന ഈ സൂക്ഷിച്ചുകൊണ്ടേയിരിക്കുന്ന ആ ഒരു ധനം അത് അന്നത്തേക്ക് വലിയൊരു തുകയായി മാറും. ആ തുക കൊണ്ട് അന്ന് എന്തൊക്കെ വാങ്ങാൻ സാധിക്കും അതൊക്കെയായിട്ട് നിങ്ങൾ കൈ നിറയെ സാധനങ്ങളുമായിട്ട് വേണം കുടുംബക്ഷേത്രത്തിലേക്ക് എത്താനായിട്ട്. എപ്പോഴും പോകാൻ സാധിക്കാത്തവരുടെ കാര്യമാണ് പറയുന്നത്. എന്നാൽ അടുത്താണ് കുടുംബക്ഷേത്രമെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ അവിടെ പോയി ദർശനം നടത്തേണ്ടത് നിങ്ങളുടെ ജീവിതത്തിന് ഏറ്റവും ഭാഗ്യമായി മാറുന്ന ഒരു കാര്യമാണ്. വെറും വാക്കായി കരുതുകയല്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിലവിൽ നിങ്ങളെ ഏതെല്ലാം പ്രശ്നങ്ങളാണോ വലച്ചുകൊണ്ടിരിക്കുന്നത് അതിൽ നിന്ന് നിങ്ങൾക്ക് എന്നേക്കുമായുള്ള മോചനം വേണമെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് കുടുംബ പരദേവതയാണ്. ഈ പരദേവതാ ക്ഷേത്രം ദൂരെയാണെങ്കിൽ അടുത്തുള്ള സ്ഥലദൈവങ്ങളെ കാണുക, അവർക്ക് കാര്യങ്ങൾ നടത്തുക. അതേപോലെ തന്നെ നിങ്ങളുടെ പൂജാമുറിയിൽ നിങ്ങൾക്ക് ഏത് ഇഷ്ടദേവനാണോ ഇഷ്ടദേവിയാണോ ആ ഒരു വിഗ്രഹത്തിന് മുന്നിലിരുന്ന് നല്ല രീതിയിലുള്ള പ്രാർത്ഥന നടത്തുക. ആ ചിത്രത്തിന് മുന്നിൽ നിങ്ങൾ നടത്തുന്ന ഓരോ പ്രാർത്ഥനയും വിഫലമായി പോകുകയില്ല എന്ന വിശ്വാസത്തോടു കൂടി വേണം പ്രാർത്ഥിക്കാൻ. അത് ഫലം തരും, അതല്ലാതെ വിഫലമായി പോവുകയല്ല, എന്നിലേക്ക് അത് ഫലമായി മാറും എന്ന ആ ഉറച്ച വിശ്വാസത്തോട് നിങ്ങൾ നടത്തുന്ന പ്രാർത്ഥന മതി നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും മോചനം നേടാനായിട്ട്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യം ഇപ്പോഴും എപ്പോഴും ഇത് തന്നെയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കൂ, പരിശ്രമിക്കൂ, ജീവിത വിജയം ഉറപ്പ് തന്നെയാണ്. അപ്പോൾ നാളത്തെ ദിവസം ഭാഗ്യം അനുകൂലമായി വരുന്ന ആ പതിനാറ് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. കാർത്തിക, രോഹിണി, മകീരം വരുന്ന ഇടവം രാശിക്കാർക്ക് നാളത്തെ ദിവസം കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട ചില വാർത്തകളൊക്കെ ശുഭകര വാർത്ത ശ്രവണത്തിനുള്ള യോഗം കാണുന്നുണ്ട്. ചിലപ്പോൾ പ്രൊമോഷനുള്ള സാധ്യത, അല്ലെങ്കിൽ ശമ്പള വർധനവ്, അങ്ങനെ നിങ്ങൾക്ക് മനസ്സിന് സന്തോഷം തരുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ശ്രവിക്കുവാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. ഗൃഹത്തിലേക്ക് മോടി കൂട്ടാൻ ചില കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള ഒരു ആഗ്രഹം മനസ്സിലുണ്ട്. അതും നാളത്തെ ദിവസം സാധിക്കാനുള്ള ഭാഗ്യമാണ് കാണുന്നത്. പ്രത്യേകിച്ച് നാളത്തെ ദിവസം കാർത്തിക രോഹിണി മകയിരം വരുന്ന ഇടവം രാശിയിൽ വരുന്ന സ്ത്രീകൾക്ക് വളരെയധികം അനുകൂലമായ ദിവസമായിരിക്കും. അപ്പോൾ ചില സമ്മാനാദികളൊക്കെ ലഭിക്കുവാനും ചില ആദരവുകളൊക്കെ വന്നു ചേരാനൊക്കെയുള്ള ഭാഗ്യം കാണുന്നുണ്ട്. നല്ല ഒരു ഭാഗ്യദിനം തന്നെയാണ്. അപ്പോൾ ഗണപതി ക്ഷേത്ര ദർശനം കൂടി നാളത്തെ ദിവസം നിങ്ങൾ നടത്തിയാൽ വളരെയധികം ഉത്തമമായിരിക്കും. മകയിരം തിരുവാതിര പുണർതം വരുന്ന മിഥുനം രാശിക്കാർക്കും നാളത്തെ ദിവസം ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കുള്ള യോഗം കാണുന്ന ദിവസമാണ്. ദൃഢനിശ്ചയമെടുത്താണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യവും ചെയ്തിട്ടുള്ള, പല രീതിയിലുള്ള പതനങ്ങൾ വന്നിട്ടും അവിടെ നിന്നൊക്കെ രക്ഷപ്പെട്ടു വന്ന നിങ്ങളാണ്. അപ്പോൾ ഇനിയും ആ ഒരു ധൈര്യത്തിൽ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കണം. വളരെയധികം ഭാഗ്യം, പ്രത്യേകിച്ച് ഭദ്രകാളി അമ്മയുടെ മഹാകാളിയുടെ അനുഗ്രഹമൊക്കെയുള്ള സമയങ്ങളിലൂടെയാണ് നിങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലൊക്കെ നിൽക്കുന്ന ആളുകൾക്കും വളരെയധികം ശോഭിക്കാനൊക്കെ സാധിക്കുന്ന സമയമാണ്. നാളത്തെ ദിവസം ചില ആദരവുകളൊക്കെ ലഭിക്കാനുള്ള ഭാഗ്യവും നേട്ടവും സർവ്വ ഐശ്വര്യത്തിനുള്ള ഭാഗ്യവും നാളത്തെ ദിവസം നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. വിജയിക്കണമെന്ന ദൃഢനിശ്ചയത്തോടു കൂടി വേണം രാവിലെ എഴുന്നേൽക്കുവാനായിട്ട്. പരാജയം എന്നെ തൊട്ട് തീണ്ടുകയില്ല എന്ന ഒരു ദൃഢനിശ്ചയം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ തന്നെ പാതി വിജയം നിങ്ങൾക്ക് കിട്ടിക്കഴിയും. ബാക്കി നമ്മളുടെ ഓരോ ദിവസത്തെ അനുഭവം പോലെ ഇരിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ ദിവസഫലം പറയുമ്പോൾ നിങ്ങൾക്കത് കേട്ടാൽ എന്താണ് ഇതിൽ നിന്ന് ലഭിക്കുക എന്ന് ചോദിച്ചാൽ, ഓരോ കാര്യങ്ങൾ നമ്മൾ, അതായത് ചില സമയങ്ങളിൽ കരാർ എന്തെങ്കിലുമൊക്കെ ഒപ്പ് സൈൻ ചെയ്യാനൊക്കെ പോകുന്ന ആളുകളാണെങ്കിൽ അന്നേ ദിവസം അവർക്ക് അതിൽ നിന്ന് ഗുണം കിട്ടുകയില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളത് പിന്നെ ചെയ്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഭാവിയിൽ വന്നു ചേരും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ദിവസഫലങ്ങളൊക്കെ വളരെയധികം പ്രാധാന്യത്തോടെ നിങ്ങൾ കേൾക്കുക എന്നുകൂടി പറയുന്നത്. അപ്പോൾ നാളത്തെ ദിവസം മകയിരം തിരുവാതിര പുണർതം വരുന്ന മിഥുനം രാശിക്കാർക്ക് വളരെ അനുകൂലമായ ദിനമായിരിക്കും. മകം പൂരം ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാർക്കും നാളത്തെ ദിവസം അല്പം മാറ്റങ്ങളൊക്കെ വന്നു ചേരുന്ന ദിവസമാണ്. നിലവിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ മാറ്റം നാളത്തെ ദിവസം പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ ബിസിനസ്സുമായി ബന്ധപ്പെട്ട ചില ആലോചനകൾ, അതായത് ചിലപ്പോൾ പാർട്ണർഷിപ്പിൽ മറ്റൊരാൾ പങ്കാളിയുടെ വരവായിരിക്കാം. ഏതായാലും നാളെ ബിസിനസ്സുകാർക്ക് നല്ല ഒരു ദിവസമാണ്. സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവുന്നതാണ്. സ്ത്രീകൾക്ക് വളരെ കാലമായി, അതായത് വിവാഹമൊക്കെ വൈകി നിൽക്കുന്ന സ്ത്രീകൾക്ക് ഉത്തമ വിവാഹ ആലോചനകൾ നാളത്തെ ദിവസം എത്തുവാനുള്ള ഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. നിങ്ങളും ഇഷ്ടദേവതാ പ്രാർത്ഥന നടത്തുക. മനസ്സറിഞ്ഞ് നല്ല രീതിയിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുക. എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകുന്ന സമയങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നാളത്തെ ദിവസം നിങ്ങൾക്ക് വളരെയധികം ശുഭകരമായ ദിനമായിരിക്കും. ഉത്രം അത്തം ചിത്തിര വരുന്ന കന്നിരാശിക്കാർക്കും അവിവാഹിതരായ ആളുകൾക്ക് വിവാഹ യോഗം അല്ലെങ്കിൽ വിവാ ഉത്തമ വിവാഹ ആലോചന വന്നു ചേരാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. നാളത്തെ ദിവസം അല്പം യാത്രാക്ലേശങ്ങളൊക്കെ വന്നു ചേരും. ദൂരയാത്രയ്ക്കൊക്കെ പോകാൻ തയ്യാറെടുക്കുന്നവരാണെങ്കിൽ അല്പം അലച്ചിൽ വലച്ചിലുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട്, അങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് യാത്രയിൽ അല്പം ശ്രദ്ധ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും നല്ല സമയമാണ്. എങ്കിൽ പോലും നിങ്ങളുടെ പ്രധാന രേഖകളൊക്കെ സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. ചിലപ്പോൾ മൊബൈലാകാം, അല്ലെങ്കിൽ പ്രധാന രേഖകൾ, അത് യാത്രാവേളകളിലും അതേപോലെ വിദേശത്തേക്ക് പോകുന്നവരും വിദേശത്ത് നിൽക്കുന്നവരുമായ കന്നിരാശിക്കാർ നിങ്ങളുടെ പ്രധാന രേഖകളൊക്കെ നാളത്തെ ദിവസം സൂക്ഷിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. കെയർഫുള്ളായിട്ടിരിക്കേണ്ട ദിവസമാണ്. എങ്കിലും ഭാഗ്യം വളരെ അനുകൂലമാകയാൽ വലിയ പ്രശ്നങ്ങളിലൂടെയൊന്നും കടന്നു പോകേണ്ടതായി നിങ്ങൾക്ക് വരികയില്ല. എങ്കിലും യാത്രാക്ലേശങ്ങളിൽ അല്പം വലച്ചിലുകൾ വന്നു ചേരാനുള്ള ഒരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ രാവിലെ നിങ്ങൾ ഏത് കാര്യത്തിന് നാളത്തെ ദിവസം പ്രധാന കാര്യങ്ങൾക്കൊക്കെ പുറപ്പെടുന്ന ആളുകളുണ്ടാകും. കാരണം ആഴ്ചയിൽ ഒരിക്കലാണല്ലോ അവധിയൊക്കെ കിട്ടുന്നത്. അപ്പോൾ പോകുമ്പോൾ പോകുന്ന ആ ഒരു വേളയിൽ നിങ്ങൾ പൂജാമുറിയിൽ നിന്ന് ഭസ്മവും ചന്ദനവും, ഇതിൽ നിങ്ങൾ ഏതാണോ നിങ്ങളുടെ പൂജാമുറിയിലുള്ളത് അത് അല്പം നെറ്റിയിൽ അണിയാനും, അത് ഒരു പേപ്പറിൽ, പേപ്പറെന്ന് പറഞ്ഞപ്പോൾ വരച്ച് കുത്തി വരച്ച പേപ്പറോ അല്ലെങ്കിൽ ഈ ന്യൂസ് പേപ്പറോ ഒന്നുമല്ല, വെള്ള പേപ്പർ എടുക്കണം. അതിൽ അല്പം ഭസ്മമോ ചന്ദനമോ സിന്ദൂരമോ നിങ്ങൾക്ക് ഏതാണോ താല്പര്യം അത് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരല്പം പൊതിഞ്ഞ് നിങ്ങളുടെ പേഴ്സിലോ പോക്കറ്റിലോ വെച്ച് കൊണ്ടുപോകുന്നത് ഏറ്റവും അധികം ഉത്തമമായിരിക്കും. ഒരു പോസിറ്റിവിറ്റി നിങ്ങൾക്കൊപ്പം, ഭഗവാന്റെ ഒരു കവചം നിങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കുന്നതാണ് അതിലൂടെ തന്നെ. വിശാഖം, അനിഴം, തൃക്കേട്ട വരുന്ന വൃശ്ചികം രാശിക്കാർക്ക് നാളത്തെ ദിവസം ഗൃഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. അതേപോലെ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനുള്ള ഭാഗ്യം കൂടി നിങ്ങൾക്ക് കാണുന്നുണ്ട്. അനുകൂലമായ മാറ്റങ്ങൾ തുടങ്ങുന്ന ഒരു ദിവസമാണ്. വിദേശ യാത്ര നടത്താൻ നാളെ നിൽക്കുന്നവരുണ്ടാകും. തൊഴിലുമായി ബന്ധപ്പെട്ട് സ്വദേശത്ത് തന്നെ യാത്രകൾ നടത്താൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും. നാളത്തെ ദിവസം ഏത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അനുകൂലമായ ഒരു ദിവസമായിരിക്കും. ഫലപ്പെട ഭയപ്പെടേണ്ട യാതൊരു കാര്യവും കാണുന്നില്ല. അതേപോലെ അഭീഷ്ട സിദ്ധി സമയം തന്നെയാണ്. ഒരു വിവാഹം എന്നൊരാഗ്രഹവുമായിട്ട് നിൽക്കുന്നവർക്ക് അതാകട്ടെ, അതേപോലെ ജോലി, ഒരു ഉത്തമ ജോലി ലഭിക്കണമെന്ന് വിചാരിക്കുന്നവർക്ക് അതാകട്ടെ, ഏതായാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുന്ന സമയങ്ങളിലൂടെയാണ് നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നാളത്തെ ദിവസം ശുഭകരമായ വാർത്തകളൊക്കെ എത്താനുള്ള ഭാഗ്യം കൂടി കാണുന്നുണ്ട്. ഉത്രാടം, തിരുവോണം, അവിട്ടം വരുന്ന മകരം രാശിക്കാരായ ആളുകൾക്ക് ഒരു പുതിയ വാഹനം വാങ്ങണമെന്ന ചിന്ത മനസ്സിൽ ഒരുപാട് നാളായുണ്ട്. അതിൻ്റെ ഒരു ഒരു കൺക്ലൂഷനിൽ, അതായത് ഒരു പൂർണ്ണ തീരുമാനത്തിൽ നിങ്ങൾക്ക് നാളത്തെ ദിവസം എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നതാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങണമെന്ന ആഗ്രഹവും നിങ്ങളുടെ മനസ്സിലുണ്ട്. അതിനും നാളത്തെ ദിവസം വളരെയധികം അനുകൂലമാണ്. മനസ്സിലുദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായി നടപ്പിലാക്കുക. അതായത് ഉദ്ദേശം ഉദ്ദേശമായി തന്നെ ഇരുന്നാൽ പോരായല്ലോ. നമ്മുടെ മനസ്സിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് നമുക്ക് പ്രാബല്യത്തിൽ കൊണ്ടുവരിക, അതാണ് നമ്മളുടെ ജീവിത ലക്ഷ്യമെന്ന് പറയുന്നത്. ഇപ്പോൾ നാളത്തെ ദിവസം വളരെയധികം അനുകൂലമായ ദിവസമായതിനാൽ തന്നെ നാളെ ഏർപ്പെടുന്ന പ്രവൃത്തികളിലൊക്കെയും നിങ്ങൾക്ക് വിജയം കാണാനായി സാധിക്കുന്നതാണ്. അപ്പോൾ പതിനാറ് നക്ഷത്രക്കാർക്ക് നാളത്തെ ദിവസം വളരെയധികം അനുകൂലമായ ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. മറ്റുള്ള നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളുമായിരിക്കും.